Mini's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള വ്ളോഗാണ്. പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള മൺകലം വയ്ക്കുകയാണ് വിഷോപ്പറിനകത്ത്. ഒപ്പം ചിരട്ടത്തവിയും അടപ്പും വയ്ക്കുന്നു. പായസത്തിനാവശ്യമായ മുന്തിരി, പറങ്ങാണ്ടിപ്പരിപ്പ്, ഏലക്കാപ്പൊടി ഇതെല്ലാം ഓരോ ഡബ്ബകളിലാക്കി എടുത്ത് വയ്ക്കുകയാണ്. ആവശ്യത്തിനുള്ള വിറകും കൊതുമ്പും അല്പം ചൂട്ടും എടുത്തിട്ടുണ്ട്. പൊങ്കാല പായസത്തിനുള്ള അരിയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായി ഗണപതിക്കൊരുക്കിനുള്ള എണ്ണ, തിരിയെ, കർപ്പൂരം, സാമ്പ്രാണി എല്ലാം എടുത്തിട്ടുണ്ട്. വിളക്കും കിണ്ടിയും ഒപ്പം എടുത്ത് വയ്ക്കുന്നു. കുറച്ച് തെറ്റിപ്പൂവും തുളസിയിലയും എടുത്ത് വയ്ക്കുന്നുണ്ട്. വെറ്റയും പാക്കും പഴവും എല്ലാം എടുത്ത് വയ്ക്കുകയാണ്. പൊങ്കാലക്കലത്തിൻ്റെ മുകൾ ഭാഗം ഇല വെച്ച് കെട്ടിയെടുക്കാൻ വേണ്ടി കുറച്ച് കയറും എടുത്തിട്ടുണ്ട്. പായസത്തിന് വേണ്ട നെയ്യും ശർക്കര ചീകിയതും പിന്നെ തേങ്ങ തിരുമ്മിയത് ഇറങ്ങാൻ നേരമാണ് തിരുമ്മിയെടുത്തത്, അതും കൂടി എല്ലാം വയ്ക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അവിടെ ചെന്ന് വെള്ളമൊന്നും എടുക്കണ്ട, അതിന് വലിയൊരു കന്നാസ് നിറയെ വെള്ളവും പിന്നെ കുറേ കുടിക്കാനുള്ള കുപ്പി വെള്ളങ്ങളും എല്ലാം കരുതിയാണ് പോയത്. രാവിലെ 2:30-ക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയാണ്. സാധനങ്ങളെല്ലാം കാറിൻ്റെ ഡിക്കിയിൽ എടുത്ത് വയ്ക്കുകയാണ്. ഇലയും ഉണ്ട് ഒപ്പം. ഇരിക്കാൻ വേണ്ടി ചെറിയ 3 സ്റ്റൂളും എടുത്തിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ കസേര ആവശ്യത്തിനുണ്ടായിരുന്നു, എങ്കിലും സ്റ്റൂളും പ്രയോജനപ്പെട്ടു. ഞങ്ങളുടെ സ്റ്റൂളിൽ പല ആൾക്കാരും കയറിയിരിക്കുകയും ചെയ്തു. സാധനങ്ങളെല്ലാം ഡിക്കിയിൽ വെച്ച് അടയ്ക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. നീള നല്ല വാഹന ഒഴുക്കായിരുന്നു. ഒരുപാട് KSRTCയുടെ സ്പെഷ്യൽ ബസ്സുകൾ വിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം പുറകിലെ ബോർഡ് ഉല്ലാസയാത്ര, തീർത്ഥയാത്ര എന്നൊക്കെ ആയിരുന്നു. ഞങ്ങൾ അടുക്കാറായിട്ടുണ്ട്. എല്ലായിടവും നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ആറ്റുകാലമ്മയുടെ ഫോട്ടോസൊക്കെ വെച്ച് എല്ലായിടവും ഒരു ക്ഷേത്രം പോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാലാഞ്ചിറയിലാണ് ഇട്ടത്, ആദ്യമായിട്ടിട്ടതാണ്. ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോയി പട്ടത്താണ് ഇപ്രാവശ്യം പൊങ്കാല ഇട്ടത്.
നമുക്ക് അടുപ്പൊക്കെ കിട്ടി. അവിടെ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചു. എല്ലാ കട്ടകളും ബുക്കിംഗ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു അടുപ്പിനുള്ള കട്ട അവർ തന്നു. ചെന്നിറങ്ങിയ ഉടനെ എല്ലാവർക്കും മനോരമ പത്രം തന്നു. 10:15-നേ പൊങ്കാല തുടങ്ങത്തുള്ളൂ. അതുവരെ എല്ലാവരും കാത്തിരിപ്പാണ്. നല്ല പാട്ടുകളും അനൗൺസ്മെൻറ്റും എല്ലാം ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി, ചട്നി, സാമ്പാർ, മുളക ബജ്ജി എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റുമായിരുന്നു. പട്ടം ഫ്രണ്ട്സിൻ്റെയാണ് എല്ലാ ഒരുക്കങ്ങളും. അവർ നല്ല രീതിയിലെല്ലാം കൈകാര്യം ചെയ്തിരുന്നു. ഞാൻ മാത്രം പൊങ്കാല ഇട്ടതിന് ശേഷമാണ് ഫുഡ് കഴിച്ചത്. വീട്ടിലെ എല്ലാവരും കഴിച്ചു നേരത്തെ. ഒത്തിരി വിശറികളൊക്കെ കിട്ടി. ആദ്യം കേരള ബാങ്കിൻ്റെ വിശറി കിട്ടി, പിന്നീട് SBIയുടെ കിട്ടി.
അതിനുശേഷം നമുക്ക് തൊപ്പി കിട്ടി.
അഹല്യ ഐ കെയർ ഹോസ്പിറ്റലിൻ്റെ തൊപ്പിയും കുറേ കിട്ടി. ബാൻഡ് മേളക്കാരും റോഡിൽ കൂടി ഒരുപാട് തവണ മേളവുമായിട്ട് ഒക്കെ പോയി. സമയം ഏകദേശം 9:30ആയി. അന്നേരം ഞങ്ങൾ ഗണപതിക്കൊരുക്കിന് വേണ്ടി നിലവിളക്ക് ഇലയിട്ട് നിലവിളക്ക് വെച്ച് കിണ്ടി വെച്ച് പൂവൊക്കെ ഇട്ട് പിന്നെ വേറൊരു ഇല വെച്ച് ഗണപതിക്കൊരുക്കൊക്കെ വയ്ക്കുകയാണ്. അങ്ങനെ ഗണപതിക്കൊരുക്കെല്ലാം തയ്യാറായി കഴിഞ്ഞു. അടുത്തതായി തീ കത്തിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. തീ അവരിങ്ങനെ ചൂട്ടയിൽ കത്തിച്ചുകൊണ്ട് വരും. നമ്മളും അതിന് ചൂട്ടൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ്. 10:15-ആവുമ്പോഴാണ് തീയുമായിട്ട് വരുന്നതെന്നുള്ള അനൗൺസ്മെൻറ്റൊക്കെ വന്നു. SBIയുടെ വിശറിയും കൊണ്ടുവന്നു. അതേ ആറ്റുകാലമ്മയുടെ ഫോട്ടോയും ഉണ്ട്. 10:15-ആയി. അപ്പോൾ തീ പകർന്നു തന്നു. അങ്ങനെ അടുപ്പ് കത്തിക്കുകയാണ്.
തിളച്ച് വന്നിട്ടുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷം അതിലേക്ക് കഴുകി വെച്ച അരി ഇടുകയാണ്. അടുത്ത തൊപ്പിയും കിട്ടി. അത് ഈ രീതിയിലുള്ള തൊപ്പിയാണ്. പൊങ്കാലയെല്ലാം തിളച്ച് വന്നു. അത് നല്ല കിഴക്കോട്ട് തന്നെയാണ് തൂകിയത്. പിന്നെ തിളച്ചതിന് ശേഷം തവിയിട്ട് ഇളക്കുകയാണ്. ഇടയ്ക്ക് എല്ലാവർക്കും വണ്ടിയിലെ തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് തന്നു. പായസത്തിനുള്ള ചേരുവകളെല്ലാം ചേർത്തു. ശർക്കരയും തേങ്ങാപ്പീരയും എല്ലാം ചേർത്ത് പായസം റെഡിയായിട്ടുണ്ട്. മുത്തൂറ്റ് ഫിനാൻസിൻ്റെ 2 വിഷോപ്പറും കിട്ടി. ഞങ്ങളുടെ അടുത്ത് വന്നപ്പോഴത്തേനും വിഷോപ്പറൊക്കെ തീർന്നല്ലേ, കുറേ കൂടെ കിട്ടിയേന്. പിന്നെ ഒരുപാട് കുപ്പി വെള്ളം, ജ്യൂസ് വെള്ളം എല്ലാം കിട്ടി.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ്
ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കുകയാണ്. വീട്ടിലെല്ലാവരും പോയിരുന്ന് കഴിച്ചു. എനിക്കുള്ളത് വാങ്ങിക്കൊണ്ട് വന്നു. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പുളിശ്ശേരി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. എല്ലാം റെഡിയായിട്ടുണ്ട്. അടപ്പ് വെച്ച് അടച്ച് വെച്ചേക്കുവാണ്. ഇനി നിവേദ്യത്തിനായി കാത്തിരിക്കുകയാണ്. 1:15 നിവേദിച്ചത്. ആ സമയമായപ്പോഴത്തേക്കും KSRTCയുടെ എല്ലാ ബസ്സുകളും വന്ന് ലൈനായിട്ട് കിടക്കുകയാണ്. എല്ലാം തളിച്ചതിന് ശേഷം എല്ലാം എടുത്ത് ബാഗുകളിൽ വയ്ക്കുകയാണ്. കാറ് അതിനടുത്ത് തന്നെയുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ഇട്ടിരുന്നത്. ഞങ്ങളപ്പോൾ കയറാൻ പോവുകയാണ്. ഇപ്രാവശ്യം ഞങ്ങൾ ഞങ്ങളുടെ കാറല്ല കൊണ്ടുപോയേ, അപ്പച്ചിയുടെ വീട്ടിലെ കാറാണ് കൊണ്ടുപോയത്. സ്വിഫ്റ്റ് കാറായിരുന്നു. കൊണ്ടുപോയ എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ സ്റ്റൂളും എല്ലാം എടുത്ത് വയ്ക്കുകയാണ്.
1:30 അവിടുന്ന് ഇറങ്ങി. വീട്ടിലെത്തിയപ്പോൾ 6:30ആയി. റോഡിലെ ബ്ലോക്ക് കാരണമാണ് ഇത്രയും വൈകിയത്. നല്ല തിരക്കായിരുന്നു. ബ്ലോക്കിൽപ്പെട്ട് ഒരുപാട് സമയം കിടന്നു. ഇത്രയൊക്കെയാണ് പൊങ്കാല വ്ലോഗ്.
ഞാൻ അവിടെ കണ്ട പെട്ടെന്ന് കൊട്ടാരക്കര ആയതൊക്കെ ചിന്തിച്ചു പോയി.
എല്ലാവർക്കും ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. 6:30 വീട്ടിലെത്തി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെല്ലാം പറക്കിയെടുത്ത് വയ്ക്കുകയാണ്. ഇനി അടുത്തുള്ളവർക്കും അപ്പച്ചിയുടെ വീട്ടിലും എല്ലാം പായസം കൊണ്ട് കൊടുക്കുകയാണ്. കുറേ വിശറികൾ കിട്ടി. അടുത്തുള്ളവർക്കും കൊടുത്തു, അപ്പച്ചിയുടെ വീട്ടിലും കൊടുത്തു.